ഹോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മാ, റോജാത്തി പൊന്മഴവില്ലാണെന്റെ ഖദീജുമ്മാ, രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിൻ പോറ്റിയ പൊന്നുമ്മ. അള്ളാഹുവിന്റെ റസൂലിൻ തണല് കൊടുത്ത നസീബ് ലഭിച്ചത് ദുനിയാവിലാർക്കും കിട്ട സൗഭാഗ്യമതുമ്മ. എല്ലാവരോടും തങ്ങൾ എന്റെ ഖദീജ എന്ന് പറഞ്ഞത് കോടാനുകോടി മുസൽമാൻ ഏറ്റു പറഞ്ഞുമ്മ. അള്ളാഹുവിന്റെ റസൂലിന് തണല് കൊടുത്ത നസീബ് ലഭിച്ചത് ദുനിയാവിലാർക്കും കിട്ട സൗഭാഗ്യമതുമ്മ. എല്ലാവരോടും തങ്ങൾ എന്റെ ഖദീജ എന്ന് പറഞ്ഞത് കോടാനുകോടി മുസൽമാൻ ഏറ്റു പറഞ്ഞുമ്മ. മഹമൂദ് നബിയോരെ ഞെരുക്കങ്ങൾ അറിഞ്ഞപ്പോ മഹാറാണി മാനമറിഞ്ഞ കീലം ഏകി. മണിമക്ക തല കുനിത്താദരിത്ത സമ്പന്നബി.